ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും ഹക്കീം പന്തല്ലൂർ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു പ്രത്യേക വീഡിയോ ആണ്. കാരണം എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കാരണം മീനായിലേക്ക് ഒരു കാരണവശാലും കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഭയങ്കര കർശനമായ നിയമമായിരുന്നു. പക്ഷേ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് മക്ക KMCCയുടെ പ്രവർത്തകർ ഇതാ മീനായിലെത്തിയിരിക്കുന്നു. മീനായിലെ ഹാജിമാരുടെ കൂടെ അവർക്ക് വേണ്ട ഹിദ്മ ചെയ്തുകൊണ്ട് അവരെ അറഫയിലേക്കും മീനായിൽ കഞ്ഞി കൊടുത്തും കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ മക്ക KMCCയുടെ പ്രവർത്തകർ ഇതാ 4 മണി മുതൽ, 3:30 4 മണി മുതൽ ഇതാ പിന്നെ മീനായിലെത്തിയിരിക്കുന്നു. ടെൻറ്റുകളുടെ നഗരമായ മീനായിൽ മക്ക KMCCയുടെ പ്രവർത്തകർ ഹാജിമാർക്ക് ഹിദ്മ ചെയ്തുകൊണ്ട് മീനായിലെത്തിയിരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണണം, എല്ലാവരും ഷെയർ ചെയ്യണം. അൽഹംദുലില്ലാ, ഹാജിമാരുടെ പ്രാർത്ഥനയും അതുപോലെ മക്ക KMCC എല്ലാ വളണ്ടിയേഴ്സിൻ്റെയും പ്രാർത്ഥന. ഹാജിമാർക്ക് മീനയിലേക്കും അറഫയിലേക്കും വളണ്ടിയേഴ്സ്ക്ക് പോകാൻ പറ്റില്ല എന്നുള്ളൊരു ഭയങ്കര സങ്കടത്തോടെയായിരുന്നു. അൽഹംദുലില്ലാ, ഇന്ന് ഇതാ പിന്നെ മീനായിലേക്ക് എത്തിയിരിക്കുന്നു മക്ക KMCCയുടെ പ്രവർത്തകർ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായി ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് കാണാത്തവർ, ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കമൻറ്റ്, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ എഴുതി അറിയിക്കുക. അപ്പോൾ ഹാജിമാർ ഇതാ മീനായിൽ നിന്നും അറഫയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ട്രെയിനിലും ബസ്സുകളിലും ആണ്. ട്രെയിനിലാണ് കൂടുതൽ പേരും, പിന്നെ അതുപോലെ ബസ്സുകളിലും അറഫയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കൂടെ KMCC പ്രവർത്തകരും. അതിൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. കാരണം ഹാജിമാരും വളരെ വിഷമത്തിലായിരുന്നു, അതുപോലെ വളണ്ടിയേഴ്സും ഭയങ്കര വിഷമത്തിലായിരുന്നു. ഈ പ്രാവശ്യം ഹാജിമാർക്ക് ഹിദ്മ ചെയ്യാൻ അവരെ കൂടെ പോകാൻ പറ്റാത്ത, മീനയിലേക്കും അറഫയിലേക്കും പോകാൻ പറ്റില്ല എന്നൊരു നിർദ്ദേശം ഗവൺമെൻറ്റിൻ്റെ സെക്യൂരിറ്റി പ്രശ്നങ്ങൾ കാരണം ഉള്ള ഒരു നിയമമായിരുന്നു. അൽഹംദുലില്ലാ, അതിനെ തരണം ചെയ്ത് മക്ക KMCC ഇതാ മീനയിലെത്തിയിരിക്കുന്നു. മീനയിലെ ഹാജിമാരെ കൂടെ പഴയ കാല വർഷം, കഴിഞ്ഞ വർഷത്തെയും അതിൻ്റെ മുന്നുണ്ടായിരുന്നത് പോലെ അൽഹംദുലില്ലാ, എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷമാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇൻഷാ അല്ലാ അറഫയിലെയും മീനയിലെയും ജംറയിലേക്ക് കല്ലെറിയൽ ക്രമമായ എല്ലാ വീഡിയോസും ഇൻഷാ അല്ലാ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ തുടർന്ന് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക.
അപ്പോൾ ഹാജിമാർ അറഫയിലേക്ക് നീങ്ങുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ബസ് വഴിയും ഇതുപോലെ ഇവിടെ നിൽക്കുന്ന ഹാജിമാർ ഇതിന്റെ അടുത്ത ഗല്ലിയിലാണ് ട്രെയിൻ സ്റ്റേഷന്, അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ എല്ലാവരും സന്തോഷമായി. അതുപോലെ ഹാജിമാർക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം KMCCന്റെ കഞ്ഞി ആണ് മീനായിലുണ്ടായിരുന്നത്. അത് കൊടുക്കാൻ കഴിഞ്ഞത് അൽഹംദുലില്ലാ, അള്ളാഹ്ക്ക് ശുക്ർ. പിന്നെ എന്താ പറയാനറിയാത്ത സന്തോഷമാണ്. അപ്പോൾ ഹാജിമാരും അതുപോലെ വളണ്ടിയേഴ്സും എല്ലാവരും സന്തോഷത്തിലാണ്. അപ്പോൾ നാളെയാണ് ഹജ്ജിന്റെ പ്രധാന കർമ്മമായ അറഫ സംഗമം. അപ്പോൾ 20 ഭാഷകളിലായിട്ട് നാളത്തെ ഖുതുബ ഉണ്ടായിരിക്കുന്നത് മലയാളമടക്കം 20 ഭാഷകളിലാണ് എന്നറിയാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, സന്തോഷം. അതുപോലെ KMCC വളണ്ടിയേഴ്സും അത് ഹാജിമാരൊപ്പം അറഫയിലേക്ക് നീങ്ങി. അതുപോലെ ഇവിടെ അറഫയിൽ 2-3 ടെൻറ്റിലായിട്ട് കഞ്ഞി വെച്ചിട്ട് എല്ലാ ഹാജിമാർക്കും കഞ്ഞി കൊടുക്കാനും കഴിഞ്ഞാൽ വളരെ സന്തോഷം. ഇനി അവർ തിരിച്ചു വരുമ്പോഴും ഇവിടുന്ന് കഞ്ഞി കൊടുക്കാനും അതുപോലെ അവരെ ജംറയിൽ കൊണ്ട് കല്ല് എറിയിക്കാനും വീൽ ചെയർ തള്ളിക്കൊണ്ട് പോയിട്ട് അവരെ കല്ലെറിയിച്ച് റൂമിലേക്ക് എത്തിക്കാനുമുള്ളൊരു വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണത്. അതിനൊന്നും പോകാൻ കഴിയില്ല എന്നുള്ളതായിരുന്നു ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ. അൽഹംദുലില്ലാ, അതിനെല്ലാം നമ്മുടെ ഹാജിമാരുടെ പ്രാർത്ഥന കൊണ്ടും അതുപോലെ വളണ്ടിയേഴ്സിന്റെയും എല്ലാവരും പ്രാർത്ഥന കൊണ്ട് റബ്ബിന്റെ സഹായം കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സന്തോഷത്തിലാണ്. അപ്പോൾ വീഡിയോ തുടർന്ന് കാണുക. ഹാജിമാർ അറഫയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ മീനായിൽ കഞ്ഞി കൊടുക്കുകയാണ്. ഇത് ടെൻറ്റിൽ കഞ്ഞി കൊടുക്കുന്ന, ഞാൻ നിൽക്കുന്ന ഈ ടെൻറ്റിലെ വീഡിയോ ആണ്. അതുപോലെ മറ്റു ടെൻറ്റുകളിലേക്കും കഞ്ഞി വെക്കുന്നതിൽ നിന്ന് അടുത്തുള്ള ടെൻറ്റിലേക്കൊക്കെ കൊണ്ടുപോയി കഞ്ഞി കൊടുക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ സ്കിപ്പ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവരും Hakeem Pandallur blog subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഹാജിമാർ ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് എന്ന മന്ത്രധ്വനികളുമായി അറഫയിലേക്ക് നീങ്ങുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവരും നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഷെയർ ചെയ്യുക.